നമസ്കാരം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ bangladesh ലോകത്തെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിൽ ഒന്നാണ്. അവിടുത്തെ ജനങ്ങളുടെ ജീവിത ശൈലി തന്നെ വളരെ ദയനീയമായ അവസ്ഥയിലാണ്. ഒരിക്കലും അവിടുത്തെ ഭരണത്തിലൊരു സുസ്ഥിരത ഉണ്ടായിട്ടില്ല. സൈന്യത്തിൻ്റെ ഇടപെടലുകളും ഭരണാധികാരികളുടെ അഴിമതിയും ഒക്കെ തന്നെ പണ്ട് മുതലേ അവിടെ വലിയ തോതിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഈ ഒരു സന്ദർഭത്തിൽ bangladesh ഇൽ നിന്ന് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഒരു റിപ്പോർട്ട് ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. bangladesh ഇലെ ഒരു പന്ത്രണ്ട് ഏക്കർ വിസ്തൃതിയുള്ള ഒരു ഗ്രാമം, അതായത് ഇതൊരു വേശ്യാലയമായിട്ടാണ് ഈ ഗ്രാമം അറിയപ്പെടുന്നത് തന്നെ. അവിടുത്തെ ജനങ്ങളുടെ ദുരിതത്തെക്കുറിച്ചാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദൗലത്ത് ഇഡിയ എന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര്. ഇതൊരു തീരദേശ ഗ്രാമമാണ്. ഇവിടെ ഏതാണ്ട് രണ്ടായിരത്തോളം സ്ത്രീകളാണ് പ്രതിദിനം ഈ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ ഏതാണ്ട് മൂവായിരത്തോളം പുരുഷന്മാർ ദിവസവും ഈ സ്ത്രീകളെ തേടി എത്താറുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടെ എത്തുന്ന ആ പുരുഷന്മാരിൽ കൂടുതൽ പേരും ട്രക്ക് ഡ്രൈവർമാരാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇത് ഗ്രാമത്തിന് സമീപത്തായി ഒരു റെയിൽവേ സ്റ്റേഷനും ഒരു ഒരു ഫെറിയും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നിരവധി പുരുഷന്മാരാണ് ഇവിടേക്ക് ദിവസവും എത്തുന്നത്. ഇവിടുത്തെ ഏറ്റവും ക്രൂരമായ ഒരു പ്രശ്നം, ഇവിടുത്തെ മറ്റൊരു പ്രതിസന്ധി, പതിനാല് വയസ്സ് മുതലുള്ള കുട്ടികളാണ് ഇവിടുത്തെ ഈ ഒരു വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പലപ്പോഴും ദരിദ്രരായ വീട്ടുകാർ അവരുടെ കടം വീട്ടുന്നതിനുമായിട്ടും മറ്റുമാണ് ഈ കുട്ടികളെ ഇവിടേക്ക് അയക്കുന്നത്. അമ്മമാർ തന്നെയാണ് പലപ്പോഴും കുട്ടികളെ ഇത്തരക്കാർക്ക് കൈമാറുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടേക്ക് സ്ഥിരമായി വരാറുള്ള ചില ലോറി ഡ്രൈവർമാരുമായി ഈ പാശ്ചാത്യ മാധ്യമങ്ങളുടെ പ്രവർത്തകർ സംസാരിക്കുമ്പോൾ ആ ഡ്രൈവർമാർ അവരോട് പറഞ്ഞത് തങ്ങളുടെ വീട്ടുകാർക്ക് ഇക്കാര്യമൊന്നും അറിയില്ല എന്നാണ്. തങ്ങൾ അതീവ രഹസ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത് എന്നും അവർ വെളിപ്പെടുത്തി. ഒരിക്കൽ ഇവിടെ എത്തപ്പെടുന്ന പെൺകുട്ടികൾക്ക് പലപ്പോഴും രക്ഷപ്പെടാൻ മറ്റു പഴുതുകളില്ലാത്ത ഒരവസ്ഥയാണുള്ളത്. കാരണം ഇവിടെ വലിയ ഗുണ്ടകളും അധോലോക സംഘങ്ങളുമൊക്കെയാണ് ഈ ഗ്രാമം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം കുറവാണ്. പലപ്പോഴും കാമുകന്മാരെ ചതിക്കപ്പെട്ടവരുണ്ട്, അതല്ലെങ്കിൽ വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഇവിടെ ഈ തൊഴിൽ സ്വീകരിക്കാൻ നിർബന്ധിക്കപ്പെട്ടവരുണ്ട്. ഇങ്ങനെ നിരവധി സ്ത്രീകളാണ് ഇവിടുത്തെ ചെറിയ ചെറു കുടിലുകളിലായി ഈ ഒരു വേശ്യാവൃത്തി നടത്തി വരുന്നത്. കഴിഞ്ഞ മാസം പ്രമുഖ മനുഷ്യാവകാശ സംഘടന ആംനസ്റ്റി ഇൻ്റർനാഷണൽ ഈ ഗ്രാമത്തിൽ നടക്കുന്ന ഈ ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. അവർ പറയുന്നത് ഇത് തങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ്. മാത്രമല്ല, ഇവിടെയുള്ള സ്ത്രീകളെ മറ്റെന്തെങ്കിലുമൊക്കെ തൊഴിലുകൾ പഠിപ്പിച്ച് അവരെ സ്വയം പര്യാപ്തരാക്കുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്നാണ്. പക്ഷേ ഈ പക്ഷേ ഈ ഗ്രാമത്തിലേക്ക് ആർക്കാണ് കടന്നുകൂടാൻ കഴിയുക എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. കാരണം മാധ്യമങ്ങൾക്കൊന്നും ഇവിടെ അത്ര എളുപ്പത്തിൽ കയറി പറ്റാൻ കഴിയുകയില്ല. മാത്രമല്ല, bangladesh ഇൽ വേശ്യാവൃത്തി സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തുന്ന മാധ്യമപ്രവർത്തകരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സന്നദ്ധ സംഘടനകളുടെ നേതാക്കളോ ഒക്കെ തന്നെ ആക്രമിക്കപ്പെടാനാണ് സാധ്യത കൂടുതലുള്ളത്. പക്ഷേ ഇവിടുത്തെ പെൺകുട്ടികൾ പലർക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് അതിയായ ആഗ്രഹവുമുണ്ട്. ഏതായാലും bangladesh ഇലെ സർക്കാർ തന്നെ ഇതിനൊക്കെ അനുമതി നൽകി എന്നുള്ളതാണ് നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. കൊച്ചുകുട്ടികളെ പോലും വേശ്യാവൃത്തിയിലേക്ക് എത്തിക്കുന്ന ഒരു സംസ്കാരം അത് ഗ്രാമത്തിൻ്റെ മുഴുവൻ പേരദോഷമായി അവശേഷിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇപ്പോഴും ലോകത്തിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ തലകുനിച്ച് നിൽക്കുകയാണ്.